Kitchen തട്ടുകട. അതിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള അയ്യൂബ് ഖാണ്. അയ്യൂബ് ഖാ ഇതാ അപ്പം പരിപ്പുവടയിലേക്കാണ് നീങ്ങിട്ടത്.
എന്ത് പിന്നെ കാണിക്കാന്? ഇനി അതിന്റെ കടപ്പുറ.
പരിപ്പുവട അവസരമുണ്ട്, നാലെണ്ണുള്ളൂ.
ആ മക്കൾ വടക്കാക്കണേ, ഓൻ അച്ഛന്റെ മാതിരായിക്കോട്ടെ അല്ലേ? അച്ഛന്റെ മോനല്ലേ?
നാലെണ്ണം മതിയോ?
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മിക്കവാറും ആളുകൾ എത്തിയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്നു. വിശ്വസ്തമായിട്ടുള്ള പലഹാരങ്ങളുടെ ഒരു കടയാണ്. ചായക്കടികൾ, എണ്ണമറ്റ ചായക്കടികൾ. അതുപോലെ തന്നെ രാവിലെ തന്നെ പല ഭാഗങ്ങളിലേക്കും ഈ കടികൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അയ്യൂബ് ഖാൻ. എവിടേക്കൊക്കെ ഇനി അയ്യൂബ് ഖാൻ നിങ്ങൾ രാവിലെ തന്നെ ചട്ടിപ്പത്തിരി ഇറച്ചിപ്പത്തിരി ഒക്കെ കൊടുത്തയക്കണ സ്ഥലങ്ങൾ?
വെള്ളിയമ്പ് മെഡിക്കൽ കോളേജ്, പിന്നെ പാലായി ഹൈലൈറ്റ് മാള്, പന്തീരങ്കാവ്, പിന്നെ ഹോസ്പിറ്റൽ കിണറ്റിന്, ആസ്റ്റേൺ ഹോസ്പിറ്റൽ.
ആ ആ ആ ഓക്കെ. അയ്യൂബ് ഖാൻ്റെ കീഴിൽ ഇവിടെ ഇപ്പോൾ എത്ര പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
ടോട്ടൽ ഇപ്പോൾ 6 പേരുണ്ട്.
6 പേരുണ്ട്.
മൂന്ന് ചായ, മൂന്ന് കടി,
ഇപ്പോൾ ഈ സെക്കൻഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പരിപ്പുവടയാണ്
മൂന്നടി.
പരിപ്പ് വട.
അല്ലേ?
എന്നാ മൂന്നടി.
ആ ഉഴുന്നുവടയൊക്കെ എന്താക്കി നിങ്ങൾ?
ഉഴുന്നുവട.
ആ യെസ് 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 യെസ്.
ചട്ടിനോ രസം ചട്ടിന് കൊടുത്താ
കുറച്ച് നേരത്തെ ഉഴുന്നുവടയായിരുന്നു.
അതിന് പൈസ ഒന്നിടത്ത് വാങ്ങിക്കുന്നു. എങ്കിലും
ചട്നി കൂട്ടാതെ കഴിക്കണേ. ഏ
300 മോദിക്ക് കൊടുക്കാം.
ജയേന്ദ്ര ഇന്ന് ഏ ആ നേരത്തെ വന്നല്ലേ.
300 മോദിക്ക് കൊടുക്കാണ്ട്.
ഓക്കെ, ഇന്നത്തെ കവറേജ് അയ്യൂബ് കൊടുക്കാൻ വിചാരിച്ചോ?
മോദി നമ്മളെ പ്രധാനമന്ത്രിക്ക് പെട്രോൾ അടിക്കാനുള്ള
ഉം. എന്തൊക്കെയാ ഇന്ന് പോയില്ലായിരുന്നാ?
പെട്രോൾ പമ്പിൽ.
ഏ ആ ആ ആ ശരി. Okay okay okay. ആ ആ
ഞാനൊന്ന് പുരേ പോയി. എന്നാ പിന്നെ നല്ലൊരു പാട്ട് കേട്ടോ ഇതിന്റെ കൂട്ടത്തില്.
ഇത് ജന്മനാട് പരിയങ്ങാട്. പരിയങ്ങാട് നിന്ന് കുന്നമംഗലത്തേക്കുള്ള വഴി ജസ്റ്റ് അങ്ങാടിയിൽ തന്നെയാണ്. അതാ Ayshas Kitchen Thattukada. കുറേ ആളുകൾ ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നവരുണ്ട്. നല്ല ചായക്കടികൾ കോഴിക്കോട് ജില്ലയുടെ പല ഭാഗത്തായിട്ട് അയ്യൂബ്ക്ക കൊടുത്തയക്കുന്നുണ്ട്. കുറേ ആളുകൾ അവിടെ ജീവിച്ചു പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും വരുന്ന വഴിക്ക് വണ്ടിയൊക്കെ നിർത്തി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പോകുന്നുണ്ട്.
രാവിലെ നമ്മൾ വണ്ടി കുറവാണ്. ഒരു നോട്ടം കണ്ടോ?
Pazhamapazhama. ഇനിയിപ്പം എന്താണ് പരിപ്പ് വടയ്ക്ക് ഒരുവിധം സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ആയിട്ടുണ്ട് അല്ലേ?
ഇനി പിന്നെ ഉള്ളിവടപ്പെടും.
ഉള്ളിവട, ഉള്ളിവട, ഇനി പരിപ്പ് വട, ഉള്ളിവട, പിന്നെ നേരത്തെ ഉഴുന്നുവട, ഉഴുന്നുവട.
ഉഴുന്നുവട,
ആ യെസ്.
പൊരിച്ച പത്തിരി.
പിന്നെ പഴം ഇങ്ങനെ കാവലിക്കുന്നുണ്ട്, എപ്പോഴാണേലും ഞാൻ റെഡിയാണെന്നും പറഞ്ഞിട്ട്.
അതെ,
ഓക്കെ. ആളുകൾക്ക് കുറച്ച് ക്രീമിന്റെ നിറം വരണം അല്ലേ?
ആ
ഇതാണ് ഫ്രഷ് പരിപ്പ് വട എന്ന് പറഞ്ഞാൽ ഇതാ.
പരിപ്പ്.
Fresh means 100% fresh. സ്ഥിരമായിട്ട് അയ്യൂബ്ക്ക തുറക്കും. വിശ്വസിച്ച ഒരാൾക്ക് വരാം അല്ലേ?
ഞായറാഴ്ച പ്രത്യേകിച്ച്.
ഞായറാഴ്ച പ്രത്യേകിച്ചും.
ഞായറാഴ്ച ഇവിടെ പുട്ട്, പപ്പടം ഇതൊക്കെ ഉണ്ടാവും രാവിലെ.
ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പുറം ഇപ്പുറം തുറക്കില്ല വേറെ.
ആ ആ ആ
ഇയാൾ ഉണ്ടാക്കും, കാശിന്റെ ഉണ്ടാക്കി.
യെസ്.
ആ.
ആ അതാണ് നമ്മൾ അയ്യൂബ്ക്ക അല്ലേ?
ഈ വെജ് കട്ട്ലറ്റിനേക്കാളും കൂടുതൽ പോകുന്നത് ചിക്കൻ കട്ട്ലറ്റ് ആണ് അല്ലേ? ആ,
വിലയും കുറവാണ് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റിന്.
വില കുറവുണ്ട്.
10 റുപ്യ ഉള്ളൂ.
ഒരു ചിക്കൻ കട്ട്ലറ്റിന് 10 രൂപ ഇവിടുന്ന് 10 രൂപയ്ക്ക് അയ്യൂബക്ക കൊടുക്കുന്നുണ്ട്. ആ, അത് ശരി.
ആ,
അത് പുറത്ത് ഏകദേശം എത്ര പൈസ ആവുന്നുണ്ട്?
10-15 റുപ്യ വരുന്ന സാധനമാണ് നമ്മൾ 10 റുപ്യ കൊടുക്കുന്നത്.
10 രൂപ കൊടുക്കുന്നുണ്ട്. അത് വലിയ വ്യത്യാസം തന്നെയാണ് കേട്ടോ അയ്യൂബക്ക. ഇത് നമ്മളെ എന്താണോ ഇറാനി അല്ലല്ലോ, ചട്ടിപ്പത്തിരി അല്ലേ?
ചട്ടിപ്പത്തിരി,
ചട്ടിപ്പത്തിരി. മറ്റേ ഇറാനി പോള, ഇറാനിപോള.
ഇറാനി പോള,
ആ, അതിൽ മധുരത്തിന് പകരം ഇറച്ചിയായിരിക്കും, ചിക്കൻ മസാല ഒക്കെ.
ചിക്കൻ മസാല.
അപ്പൊ ഇറാനിപോള പറയുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു തരം ചട്ടിപ്പത്തിരി കൂടെ അയ്യൂബ് ഉണ്ടാക്കുന്നുണ്ട്. ഓർക്ക, ഇറാനിപോള. ആളുകൾ വിളിച്ചാൽ നമുക്ക്
ആ, ഒരു 6 പരിപ്പുവട കൊടുക്കണേ.
ഒരു 6 പിന്നെ ചായ
ഒരു ചായ. ചായ ഇവിടെ കുടിച്ചു.
ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എപ്പോഴാണ് ആളുകൾ വരുന്നത് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി? രാവിലെ ഒരു
രാവിലെ ചില ആളുകൾ ഓർഡർ ബുക്ക് ചെയ്യും തലേന്ന്.
ആ ആ
അത് നമ്മൾ രാവിലെ നേരത്തെ ഉണ്ടാക്കി കൊടുക്കേണ്ടി സമയം പറഞ്ഞാൽ അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ആ
അതൊരു 9:30 10 മണിയാകുമ്പോഴത്തേക്ക് ഓൽക്കുള്ള സാധനം റെഡിയാവും.
ആ ആ
പിന്നെ നമ്മൾ വൈകുന്നേരം ചില ആളുകൾ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ ഉഴുന്നുവട അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഓർഡർ വരും.
ആ ഉം
പഴംപൊരി, പൊരിച്ചത്തിരി, സമൂസ അതൊക്കെ ഓർഡർ വരുമ്പോൾ അത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട്.
ആ ആ ആ ആ. അപ്പോൾ നിങ്ങളും ഓർഡറുകൾ കൊടുക്കുക. ഞാൻ നമ്പർ യൂട്യൂബിൽ ഇടുന്നുണ്ട്.
ഇതാ.
ആ,
ഇവരൊക്കെ സ്ഥിരമായിട്ട് വരുന്നവരല്ലേ?
ആ, ഇത് നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സാണ്.
അതെ അതെ അതെ. ആ ആ ഓക്കെ.
എല്ലാവരും നമ്മളെ ടേസ്റ്റ് അറിഞ്ഞിട്ടാണ് ഇവിടേക്ക് വരുന്നത്.
ടേസ്റ്റ് അറിയട്ടെ അവർ.
ആ,
ആ ഉം.
ചെറിയ പൈസയാണ്, ടേസ്റ്റും ഉണ്ട് സാധനം.
ആ ഉം. ആ, പിന്നെ കൃത്രിമമായിട്ടുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല.
ഉപയോഗിക്കില്ല.
നിങ്ങളുടെ ഓയിലുള്ള സ്പെഷ്യൽ വറവ് പ്രത്യേകം കൂട്ടൊക്കെയാണ് അതിൻ്റെ രഹസ്യം തോന്നുന്നത്. ഏതായാലും രഹസ്യം ആരോടും പറയണ്ട. എന്നോട് മൂപ്പരെ പേരാ പിന്നെയും പിന്നെ വിട്ടുപോണത്.
മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി, മുഹമ്മദ് ആ, ഇത് നമ്മുടെ അയ്യൂബ് ഖാൻ്റെ പ്രധാനപ്പെട്ട സഹായിയാണ് മമ്മൂട്ടി. ഓക്കെ, മമ്മൂട്ടി സദാ തിരക്കിലാണ്. രണ്ടാൾക്കും പിടിപ്പത് പണിയുണ്ട് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, കൂടുതൽ ഓർഡറൊക്കെ കിട്ടിയിട്ട് നല്ല സ്ഥാപനമായിട്ട് വളരട്ടെ. Okay, thank you.